കഴിഞ്ഞ കുറേ മാസങ്ങളായി രാജ്യത്തെ സ്വർണവിലയിൽ വലിയ കുതിപ്പാണ് ഉണ്ടായത്. അതിനാൽ തന്നെ വിവാഹങ്ങൾക്കോ ശുഭകരമായ മറ്റു ചടങ്ങുകൾക്കോ വേണ്ടി സ്വർണം വാങ്ങിക്കുക എന്നത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഇന്ത്യൻ കുടുംബങ്ങൾക്ക് സ്വർണം ആഭരണം എന്നതിനൊപ്പം തന്നെ സുരക്ഷിതമായ നിക്ഷേപ മാർഗം കൂടിയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ബന്ധം വലിയ സമ്മർദ്ദത്തിലാണ്. പല കുടുംബങ്ങളും ഇപ്പോൾ നാമമാത്രമായ അളവിൽ മാത്രമേ സ്വർണം വാങ്ങുന്നുള്ളൂ. അതേസമയം വില കുറയുമെന്ന പ്രതീക്ഷയിൽ മറ്റുള്ളവർ വാങ്ങലുകൾ മാറ്റിവെക്കുന്നു. ചെന്നൈയിൽ പത്ത് ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയും പത്ത് ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. ഹൈദരാബാദിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം പത്ത് ഗ്രാമിന് ഏകദേശം ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി അൻപത് രൂപയിലും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടത്തുന്നത്. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലയിലേക്ക് സ്വർണം എപ്പോഴെങ്കിലും തിരിച്ചു വരുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇതിനുള്ള ഉത്തരം ഉത്സവകാല ഡിമാൻഡിനോ പ്രാദേശിക വാങ്ങൽ പ്രവണതകൾക്കോ അപ്പുറം വിലകളെ ഇത്രയധികം ഉയർത്തുന്നത് എന്താണെന്നും ആ ഘടകങ്ങൾ എപ്പോൾ വേണമെങ്കിലും കുറയാൻ സാധ്യതയുണ്ടോ എന്നും നാം മനസ്സിലാക്കണം. സ്വർണവിലയിലെ കുത്തനെയുള്ള വർധനവ് സീസണൽ കുതിച്ചുചാട്ടം മാത്രമല്ല, ആഗോള സ്വർണ്ണ വിപണിയിലെ ആഴമേറിയതും ഘടനാപരവുമായ മാറ്റത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. ഏഷ്യ, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ഇത് വിലകൾക്ക് ശക്തമായ അടിത്തറ സൃഷ്ടിക്കുകയും താൽക്കാലിക തിരുത്തലുകൾ ഉണ്ടായാലും സ്വർണം താഴ്ന്ന നിലയിലേക്ക് മടങ്ങാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ആഗോള സാഹചര്യങ്ങളും ഈ ഉയർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, മാറിക്കൊണ്ടിരിക്കുന്ന വ്യാപാര ബന്ധങ്ങൾ, പണപ്പെരുപ്പം, അനിശ്ചിതമായ പലിശ നിരക്ക് നയങ്ങൾ എന്നിവ വൻകിട സ്ഥാപനങ്ങളെയും സാധാരണ നിക്ഷേപകരെയും സുരക്ഷിതമായ ആസ്തികളിൽ കൂടുതൽ പണം നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതുപോലുള്ള സമയങ്ങളിൽ സ്വർണം സ്വാഭാവികമായും ദീർഘകാല സംരക്ഷണമായി മാറുന്നു. ഇന്ത്യയിൽ രൂപയുടെ സ്ഥിരമായ ദുർബലത പ്രശ്നത്തെ വലുതാക്കുന്നു. ആഗോളതലത്തിൽ സ്വർണ്ണവിലയിൽ ഇരുപത് മുതൽ മുപ്പത് ഡോളർ എന്ന ചെറിയ വർധനവ് പോലും ആഭ്യന്തര വിലകളിൽ കുത്തനെ വർധനവിന് കാരണമാകുന്നു. ഈ കറൻസി പ്രഭാവം ഇന്ത്യൻ ഉപഭോക്താക്കളിൽ അധിക സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് പ്രാദേശികമായി സ്വർണത്തെ കൂടുതൽ വിലയേറിയതുമാക്കുന്നു. പഴയതും ഇപ്പോഴുള്ളതുമായ വില യാഥാർത്ഥ്യങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ താങ്ങാനാവുന്ന വിലയിലെ അന്തരം കൂടുതൽ വ്യക്തമാകും. രണ്ടായിരത്തി നാലിൽ ഒരു മധ്യവർഗ കുടുംബത്തിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് പത്ത് ഗ്രാം സ്വർണം സുഖകരമായി വാങ്ങാൻ കഴിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതേ ഗ്രാമിന് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ചിലവാകും. നിലവിലെ ജനസംഖ്യയുടെ ഒരു വലിയ വിഭാഗത്തിന് ഈ സ്വർണം വാങ്ങാൻ രണ്ടോ മൂന്നോ മാസത്തെ സമ്പാദ്യം ആവശ്യമാണ്. സ്വർണ്ണവില ഉയരുന്ന വേഗതയിൽ വേതനം വളരുന്നില്ല എന്നതിന്റെ ആഴത്തിലുള്ള സാമ്പത്തിക സമ്മർദ്ദത്തെ ഈ വിടവ് പ്രതിഫലിപ്പിക്കുന്നു.
Subscribe to One India and never miss an update.